ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ചെറിയ പ്രളയ കാഴ്ചകൾക്കൊക്കെ ശേഷമുള്ള ആദ്യത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഇഡലിയും ചട്നിയായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലത്തെ കുറച്ച് ഒരു മോർണിംഗ് ബ്ലോഗാണ്. രാവിലെ ചെയ്ത കുറച്ച് ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ രാവിലെ ഇതാ ഗാർഡൻ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. വളരെ മനോഹരമൊന്നുമല്ല. പ്ലാന്റുകളൊക്കെ മഴയായതുകൊണ്ട് വളരെ ടയേർഡാണ്. ഫ്ലവറിങ് പ്ലാന്റ്സിലൊന്നും ഫ്ലവറൊന്നുമില്ല. പ്ലാന്റുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, വളരെ ടയേർഡായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. ഒക്കെ എല്ലാത്തിനെയും ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരണം. അപ്പോൾ ഗാർഡൻ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു പ്ലാന്റ് ഞാൻ നട്ടപ്പോൾ ആരോ ചോദിച്ചിരുന്നു കേട്ടോ, ഇതിൽ മണ്ണിലല്ലേ ഇത് നട്ടതെന്ന്. ഇത് മണ്ണിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. വളരെ കുറച്ച് പോട്ടി മിക്സേ കൊടുത്തിട്ടുള്ളൂ. റിയോ പ്ലാന്റിന് അത്രയൊക്കെ മണ്ണിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിപ്പോൾ റൈഡർ മുല്ലയൊക്കെ മഴയാണെങ്കിൽ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇലകളൊക്കെ ചീഞ്ഞിട്ട് അത്ര ഭംഗിയൊന്നുമില്ല. ബാക്കി പ്ലാന്റുകളൊക്കെ നട്ടുവെച്ചതൊക്കെ അവിടെ ഇങ്ങനെ സേഫായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു വലിയ അഗ്ലോണിമ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സ്പ്ലിറ്റ് ചെയ്യണമെന്ന് കുറേ നാളായി ആലോചിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കുറേ പോട്ടുകളിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സെയിം പോട്ടിലേക്ക് തന്നെ ആദ്യത്തെ 1-2 ചുവടുകൾ വെച്ചു. പിന്നെ പോട്ടുകൾ ഉള്ളതുപോലെയൊക്കെ ബ്ലാക്ക് പോട്ടിലൊക്കെ വെച്ച് ഞാനത് വൈറ്റ് പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. വൈറ്റ് പോട്ടുകളിലെ പ്ലാന്റുകളൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യാനായതുകൊണ്ട് അത് മാറ്റിയതിന് ശേഷം ആ ഒരു പോട്ടിലേക്ക് തന്നെയാണ് ബാക്കി ഈ അഗ്ലോണിമയുടെ ബാക്കി പ്ലാന്റുകളൊക്കെ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം പുഴയിൽ വെള്ളം കയറിയപ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ, ചെടികളൊക്കെ പോകുമോ വെള്ളം കയറുമോ എന്നൊക്കെ. ഏതായാലും ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഇനിയിപ്പോൾ ഇതാ ചെറിയൊരു ആമ്പലുണ്ടായിരുന്നു. ആമ്പൽ വാങ്ങിയിട്ട് കുറേ നാളായത്. അപ്പം ഞാൻ ചെറിയൊരു പോട്ടിൽ അതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചു. ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ടിലത് നന്നായിട്ട് ഇലയൊക്കെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിനെ കഴിഞ്ഞ് കുറച്ചും കൂടെ വലിയൊരു പോട്ടിലേക്ക് പോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് വലുതായതിന് ശേഷം മറ്റ് വലിയ പോട്ടിലേക്ക് അത് റിപ്പോർട്ട് ചെയ്യാമെന്ന് കരുതുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആമ്പലൊക്കെ നടുന്നത്. ഒരു താമര വാങ്ങിയത് അത് നമ്മൾ പോട്ടോട് കൂടി വാങ്ങിയത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു പോട്ടിങ് രീതിയൊന്നും എനിക്കറിയില്ല. എങ്കിലും നമ്മൾ യൂട്യൂബ് വീഡിയോ ഒക്കെ നോക്കി കണ്ട് നമ്മൾ ചാണകപ്പൊടി അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലിതാ ചെളി കുഴച്ച് അതിൽ വെച്ചിട്ടുണ്ട്. ഇത് ചുവന്ന മണ്ണൊന്നുമല്ല, കറുത്ത മണ്ണാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ നടുഭാഗം ഇങ്ങനെ ചാണകപ്പൊടിയിലേക്ക് ആ ആമ്പലിൻ്റെ വേരുകളൊന്നും പോവാത്ത രീതിയിൽ വേണം പോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് അവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം അധികം കലങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോഴെന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഒരു വാട്ടർ പ്ലാന്റ് ഇങ്ങനെ പോട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്തായാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇനി ഈ വർഷം ഞാൻ ചാണകപ്പൊടി അങ്ങനെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഉണങ്ങിയ ചാണകപ്പൊടി. അതുകൊണ്ട് തന്നെ DAP ഞാൻ ചെടികൾക്കെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കാരണം എന്തെങ്കിലും ഒരു വളപ്രയോഗം നമ്മൾ ചെയ്യണമല്ലോ. അങ്ങനെ DAP ഞാനിതാ ഒരു പേപ്പറിലൊക്കെ കെട്ടി നല്ല ടൈറ്റായിട്ടൊന്ന് വെച്ചതിന് ശേഷം എൻ്റെ താമരയുടെ പോട്ടിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് കരുതുന്നു. താമര വളരെ മോശമായിട്ടാണുള്ളത്, എന്താണെന്നറിയില്ല. എന്തായാലും ഞാനിത് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വളപ്രയോഗത്തിൻ്റെ ഒരു കുറവാണെങ്കിൽ അത് നികത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ DAP ഇതാ ഇതുപോലെയുള്ള എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ചുവട്ടിലൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ജീവികളൊക്കെ ഇടയ്ക്ക് നമ്മുടെ ചെടികളിലൊക്കെ ഉണ്ടാവും, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, മഴക്കാലമൊക്കെ അല്ലേ. അപ്പോഴത്തെ വീണ്ടും മഴ പെയ്തു തുടങ്ങി, ചെറിയൊരു തെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും നല്ലൊരു കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.